മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും തുടങ്ങി.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചിരിക്കുകയാണ്. ആധുനികമായ ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായി ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ഡെയിലി വെയർ ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ നജീബ് മുഖ്യാതിഥിയായിരുന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിലെ റെഗുലർ കസ്റ്റമേഴ്സായ അശ്വതി രാജൻ, ഐശ്വര്യ രാജൻ, നന്ദന, ഫാത്തിമ നിത, അഷ ഫാത്തിമ, ദേവേന്ദു എന്നിവർ ചേർന്ന് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി കളക്ഷൻസായ സൂൾ കളക്ഷന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
She's the partner who saves the day.
Light weight jewellery കളക്ഷന്റെ ആദ്യ വിൽപ്പന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇൻവെസ്റ്റർ മൊയ്തുണ്ണി എൻ മഹിനാൻ ഫാമിലിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ നിർധനരായവർക്കുള്ള ഭവന നിർമ്മാണത്തിലേക്കുള്ള ധനസഹായ വിതരണം വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജീബ് പി പി നിർവഹിച്ചു.
അണിയാൻ ഏറ്റവും കനം കുറഞ്ഞ രീതിയിലുള്ള ആഭരണങ്ങൾ, അത് തന്നെയാണ് ഇപ്പോൾ പുതിയ ലോഞ്ചിങ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന ഒരു കച്ചവട സമ്പ്രദായത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പുതിയ മാറ്റങ്ങൾ, ഒരു കച്ചവട രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും പുലർത്തി പോകുന്ന കാര്യമാണ്. എന്തായാലും അതിനപ്പുറത്തേക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാഭത്തിന്റെ ഒരു 5% മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായ രീതിയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി പോകുന്ന മലബാർ ഗോൾഡിനെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്.
ഫെബ്രുവരി 25 മുതൽ ഫെബ്രുവരി 28 വരെയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ കസ്റ്റമേഴ്സിന് വിപുലമായ കളക്ഷനും ഓഫറുകളും ഒരുക്കിയിരിക്കുന്നതെന്ന് ഷോറൂം ഹെഡ് അൻവർ സാദത്ത്, രാജേഷ് വി വി എന്നിവർ അറിയിച്ചു.
ലാഭവിഹിതത്തിന്റെ 5% ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുകയും അത് സമൂഹത്തിലെ അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് വീടിനും അതുപോലെ വിവാഹപ്രായത്തിൽ നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹത്തിന്റെ ധനസഹായവും മരുന്നും എന്നിങ്ങനെ രീതിയിൽ പല രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഓരോ ബ്രാഞ്ചുകളും നടത്തി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഗുണഭോക്താക്കളായുള്ള ആളുകളും ഈ ചടങ്ങിൽ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്.